ഡിയേഴ്സ്, KEAM രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. അതായത് നമ്മളെ കേരള എഞ്ചിനീയറിംഗ് അതുപോലെ തന്നെ ഫാർമസി എക്സാമുകൾ ജൂൺ അഞ്ച് മുതൽ ഇന്ന് വരെ ജൂൺ പത്ത് വരെ എല്ലാ ജില്ലകളിലെയും വിവിധ കേന്ദ്രങ്ങളിൽ വെച്ചിട്ട് നടക്കുകയുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുംബൈ, ഡൽഹി, ദുബായ് എന്നിവിടങ്ങളിലൊക്കെ വെച്ചു നടത്തിയായിരുന്നു. അപ്പോൾ ആ ഒരു എക്സാമിൻ്റെ, അത് C B T mode എക്സാമാണ്, അതിൻ്റെ ആൻസർ കീ നിങ്ങൾക്കിപ്പോൾ വെബ്സൈറ്റിൽ, അതായത് എൻട്രൻസ് കമ്മീഷൻ്റെ വെബ്സൈറ്റായ W W dot C E dot Kerala dot G O V dot എന്നുള്ള വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു ആൻസർ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയോടൊപ്പം അതിനോടനുബന്ധിച്ചിട്ട് രേഖകളും, അതെങ്ങനെയാണ് എന്നുള്ള ആ ഒരു രേഖകളും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യനാണോ നിങ്ങൾക്കതിൽ കംപ്ലൈൻറ്റ് ഉള്ളത് ആ ഓരോ ക്വസ്റ്റ്യനും നൂറ് രൂപ ഫീസ് എന്ന നിലയ്ക്ക് ഡിമാൻഡ് ഡ്രാഫ്റ്റ് സഹിതം പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ എൻട്രൻസ് പരീക്ഷാ കമ്മീഷണർക്ക് ലഭ്യമാക്കേണ്ടതാണ്. നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ? ആൻസർ കീ വന്നിട്ടുണ്ട്. ആൻസർ കീയിലെ അതിൽ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻ അല്ല നിങ്ങൾക്ക് ആ ഒരു ഇപ്പോൾ ഒൻപത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ അതെടുക്കുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ആൻസർ അല്ല, വേറൊരു ആൻസറാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എങ്കിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള അത് പ്രൂഫ് ചെയ്യുന്ന ആ ഒരു ഒരു രേഖകൾ സഹിതം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ, ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ നൂറ് രൂപ, അങ്ങനെ ആ ഒരു ഫീസ് ഡിമാൻഡ് ഡ്രാഫ്റ്റ് സഹിതം ഈ പറയുന്ന ഡേറ്റിനുള്ളിൽ എൻട്രൻസ് കമ്മീഷണർക്ക് ലഭ്യമാക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഡേറ്റ് ഇപ്പോൾ നമുക്ക് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് അഞ്ച് മണി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ തീയതിക്ക് ശേഷം ലഭിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ക്വസ്റ്റിന് നൂറ് രൂപ എന്നുള്ള കണക്കിൽ ഫീസ് ഇല്ലാതെ ലഭിക്കുന്നതും മെയിലായിട്ടോ ഫാക്സ് ആയിട്ടോ ഒക്കെ ലഭിക്കുന്നതുമായിട്ടുള്ള പരാതികൾ യാതൊരു കാരണവശാലും പരിഗണിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേഖകൾ, അതായത് അത് അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ സഹിതം ഫീസ് അടച്ച് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ ആണ് എത്തിക്കേണ്ടത്. ഇമെയിലോ ഫാക്സോ എന്നും വഴി ഈ ഒരു അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ സ്വീകരിക്കുന്നതല്ല. ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപം ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ അതിനുവേണ്ടി കൊടുത്ത ആ ഒരു തുക, നിങ്ങൾ ഫീസ് അടച്ചില്ലേ ഇപ്പോൾ ഒരു ക്വസ്റ്റിന് നൂറ് രൂപ എന്ന് പറഞ്ഞാൽ, അപ്പോൾ നിങ്ങൾ ആ പറഞ്ഞിരിക്കുന്ന ആൻസർ തന്നെയാണ് കറക്റ്റ് എങ്കിൽ എൻട്രൻസ് കമ്മീഷണർ ആൻസർ കീയിൽ പബ്ലിഷ് ചെയ്തേക്കുന്ന ആൻസർ അല്ല, നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ആൻസർ ആണ് കറക്റ്റ് എങ്കിൽ നിങ്ങൾ അടച്ച ആ ഒരു ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആ റീഫണ്ടിനായിട്ട് ബാങ്ക് അക്കൗണ്ട് നമ്പറും ബാങ്കിൻ്റെയും ബ്രാഞ്ചിൻ്റെയും പേരും I F C കോഡും കൂടി നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു ഇതിൽ രേഖപ്പെടുത്തേണ്ടതാണെന്നുള്ളതും കൂടി പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെബ്സൈറ്റ് വരാം. വെബ്സൈറ്റ് വന്നു കഴിയുമ്പോൾ ഇവിടെ ആൻസർ കീ എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. Prospectus, notification, government orders, modified syllabus, answer key കണ്ടോ. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു ഓരോ ദിവസം അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് വരെ നടന്ന ആ ഒരു എക്സാമിൻ്റെ ആൻസർ കീ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഏത് ദിവസമാണോ എഴുതിയത് ആ ഒരു ഇതായിട്ട് കമ്പയർ ചെയ്തൊക്കെ നോക്കാവുന്നതാണ്. ഇപ്പോൾ വേണമെങ്കിൽ ഒന്ന് അഞ്ചാം തീയതിയിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ പി ഡി എഫ് ആയിട്ട് കിട്ടും. അതിൻ്റെ ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസർ കറക്റ്റായിട്ട് ഓപ്ഷൻ സഹിതം കൊടുത്തിട്ടുണ്ട്. ഏത് ഓപ്ഷനാണ് കറക്റ്റ് എന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കി നിങ്ങളുടെ ആ ഒരു എഴുതിയേക്കുന്നതൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളതും മനസ്സിലാക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ. Take care, stay blessed, thank you.